ശ്രീ കൂടൽമാണിക്യം ദേവസ്വം മ്യൂസിയം ആൻഡ് ആർക്കൈവ്സ് വാർഷികാഘോഷം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.വി. നാരായണൻ ഉദ്ഘാടനം ചെയ്തു. കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഗോപി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേവസ്വം ഭരണസമിതി അംഗം ഡോക്ടർ മുരളി ഹരിതം ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ ടി.കെ. നാരായണൻ, പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ എന്നിവർ ആശംസകൾ നേർന്നു. Museum and archives director doctor Rajendran സ്വാഗതവും ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ.ജി. അജയ്കുമാർ നന്ദിയും പറഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രവും കൂടിയാട്ട പാരമ്പര്യവും എന്ന വിഷയത്തിൽ അമ്മന്നൂർ പരമേശ്വര ചാക്യാർ പ്രബന്ധം അവതരിപ്പിച്ചു. കപില വേണു മോഡറേറ്ററായിരുന്നു. Saint Joseph college professor Litty Chacko, Christ college professor Sindo Kongoth എന്നിവർ അനുബന്ധ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കഥകളിയുടെ വളർച്ചയിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ സംഭാവന എന്ന വിഷയത്തിൽ ഡോക്ടർ സദനം ഹരികുമാർ പ്രബന്ധം അവതരിപ്പിച്ചു. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ മോഡറേറ്ററായിരുന്നു.
കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആദ്യത്തെ ഉത്സവം എന്ന് പറയുന്നത് തൃക്കാക്കര ക്ഷേത്രത്തിലുള്ളതാണ്. അതൊരു ചെറിയ സ്ഥലമായിരുന്നു ഞങ്ങൾ അവിടെ താമസിക്കുന്ന സമയത്ത്. പക്ഷേ അതിന്റെ ഒരു ചരിത്ര പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, ഏതാണ്ട് 28ഓളം രാജ്യങ്ങൾ കേരളത്തിനകത്തുണ്ടായിരുന്ന ഒരു കാലത്ത് 14 ദിവസം നീണ്ടു നിന്നിരുന്ന ഓണാഘോഷം അവിടെ നടത്തുമ്പോൾ 28 രാജാക്കന്മാർ വന്ന് അല്ലെങ്കിൽ തമ്പുരാക്കന്മാർ വന്ന് ആ ഓണാഘോഷം നടത്തുകയും ഓരോ ദിവസത്തെ ആഘോഷവും ഈ രണ്ട് രാജാക്കന്മാരുടെ ചുമതലയാവുകയും ആ സമയത്ത് തമ്മിലുള്ള വൈരവും യുദ്ധവുമൊക്കെ നിർത്തിവെച്ച് അത് ഇന്ന് നമ്മളുടെ ഭാഷയിൽ ന്യൂട്രൽ സോൺ എന്ന് പറയും, ബഹളില്ലാത്ത സ്വിറ്റ്സർലാൻഡിനെ പോലൊരു സ്ഥലമായിട്ടാണ് അത് പരിഗണിക്കപ്പെട്ടിരുന്നത് എന്നൊക്കെ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ജീവിച്ചിരുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യം അറിയാതെ എത്രയോ കാലം ഞാൻ ജീവിച്ചു എന്ന് അറിയുകയും.